നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മികവിന്റെ നൂറുമേനിയായി നിലനിർത്തിപ്പോരുന്ന കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ secondary ആക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്ന് കോടി രൂപ ചിലവിൽ സർക്കാർ കെട്ടിട സമുച്ചയം നിർമ്മിച്ചതോടെ ഹയർ സെക്കൻഡറിക്ക് ആവശ്യമുള്ള മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. നാട്ടുകാർ പൊരുതി നേടിയ ഹൈസ്കൂളിനെ ഹയർ സെക്കൻഡറി ആക്കുന്നതിനും നാട്ടുകാർ പോരാട്ടം നടത്താൻ ഒരുങ്ങുകയാണ്.
അഞ്ചച്ചവിടി യു പി സ്കൂളായിരുന്ന സമയത്ത് സർക്കാർ മേഖലയിൽ അപ്ഗ്രേഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും സ്വകാര്യ ലോബി നടത്തിയ നീക്കം തടസ്സമായി നിന്ന സമയത്ത് നാട്ടുകാരിറങ്ങി പൊരുതി നേടിയതാണ് ഹൈസ്കൂൾ പഠനം. വഴിതടയൽ അടക്കമുള്ള പ്രത്യക്ഷ സമരമുറകളുമായി രംഗത്തിറങ്ങിയ നാട്ടുകാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സർക്കാരിനായില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലാണ് ഹൈസ്കൂളാക്കി ഉയർത്തിയത്. തുടർന്ന് മൂന്ന് വർഷക്കാലം ട്യൂഷൻ സെന്ററുകൾ പോലെ കുട്ടികൾ ഫീസ് കൊടുത്താണ് പഠനം നടത്തിയത്. പിന്നീടാണ് സർക്കാർ ഏറ്റെടുത്ത് ഹൈസ്കൂളിലേക്ക് ആവശ്യമായ അധ്യാപകരെയും മറ്റ് ജീവനക്കാരെയും ഉൾപ്പെടെ നിയമിച്ചത്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വിദ്യാലയത്തിൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠനം നടത്തുന്നുണ്ട്. പഠന മികവിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിന് തുടക്കം മുതൽ ഒൻപത് വർഷവും എസ് എസ് എൽ സിക്ക് നൂറുമേനിയാണ് വിജയം. ഇവിടെ നിന്ന് പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് വളരെ ദൂരം സഞ്ചരിക്കണം. ഇത് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ഹയർ സെക്കൻഡറി തുടങ്ങുവാനുള്ള മുപ്പത് ഇരുപത് ക്ലാസ് മുറികളും അത്യാധുനിക I T ലാബും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹൈസ്കൂൾ എന്ന സ്വപ്നത്തിന് തടസ്സമായി നിന്ന മൈതാനം നാട്ടുകാർ അരയും തലയും മുറുക്കി ഇരുപത് ലക്ഷം രൂപ കൊടുത്തു വാങ്ങിയതാണ്. പഠന പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാലയത്തിൽ നിന്ന് ജില്ലാ, സംസ്ഥാന താരങ്ങളും പിറവികൊണ്ടിട്ടുണ്ട്. S P C, Bharat Scout, J R C എന്നിവയിലും ഉപജില്ലയിലെ മികച്ച സ്ഥാനം ഈ സ്ഥാപനത്തിനാണ്. സ്കൂളിനും വിദ്യാഭ്യാസത്തിനുമായി എന്തിനും തയ്യാറുള്ള നാട്ടുകാരും പ്രവാസികളും ഹയർ സെക്കൻഡറി എന്ന സ്വപ്നം കാത്ത് കഴിയുകയാണ്.
അഞ്ചച്ചവിടി government high school higher secondary ആക്കി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് അഞ്ചച്ചവിടി government high school P T A കമ്മിറ്റിയും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഇവിടെ അറിയിക്കുകയാണ്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം തുടർച്ചയായി ഒമ്പത് വർഷവും നൂറ് ശതമാനം വിജയം നേടിയ ഏക സർക്കാർ ഹൈസ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ. അതുപോലെ തന്നെ കാളികാവ് പഞ്ചായത്തിലെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ. ഈ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഹയർ സെക്കൻഡറി ആയിട്ട് ഒരു സർക്കാർ ഹൈസ്കൂൾ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രദേശത്തുകാർ ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ ദൂരെ ദിക്കിലേക്ക് പോകുന്നുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ ഹയർ secondary ആയി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ഞങ്ങളിവിടെ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി ആയി അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ മുപ്പത് ഇരുപത് ക്ലാസ് റൂമുകൾ, മൂന്ന് ക്ലാസ് റൂമുകൾ തയ്യാറായിട്ടാണ് ഞങ്ങളിവിടെ റെഡിയായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന മുറക്ക് പ്രവാസി സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പരിപൂർണ സഹകരണത്തോടു കൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഹൈസ്കൂളിൻ്റെ പി ടി എ കമ്മിറ്റിയും രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാണെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.